പല ചോദ്യങ്ങളും അതങ്ങനെ തന്നെ പലപ്പോഴും ഉത്തരം കിട്ടാത്ത, ഉത്തരം കിട്ടിയാൽ തന്നെ നീറുന്ന നോവായി അവശേഷിക്കുന്ന നൊമ്പരത്തിൻ്റെ പുതിയൊരു പുഴ ഹൃദയത്തിൽ നിന്നൊഴുകുമാറാക്കുന്ന, അല്ലെങ്കിൽ പ്രതീക്ഷകളെ നഷ്ടപ്പെടുത്തി നിരാശയുടെ പടുകുഴിയിലേക്ക് തള്ളിയിടുന്ന പല ചോദ്യങ്ങളും അതിന് കിട്ടുന്ന ഉത്തരങ്ങളും അല്ലേ? ഇന്നായിരിക്കുന്ന അവസ്ഥയിൽ നിന്നൊന്ന് പുറത്തു വരുവാൻ, കണ്ട സ്വപ്നങ്ങളിൽ അല്പമെങ്കിലും ജീവിതത്തിൽ പ്രാവർത്തികമായി തീരുവാൻ, വാർദ്ധക്യത്തിലേക്ക് കയറുന്ന നരച്ചു തുടങ്ങിയ സമയത്ത് അല്ലെങ്കിൽ ഇനി എന്തെങ്കിലും ചെയ്തേ കഴിയത്തുള്ളൂ, അല്ലാതെ മുൻപോട്ട് പോകുവാൻ കഴിയത്തില്ല, മാതാപിതാക്കൾക്ക് പ്രിയപ്പെട്ടവർക്കൊരു ബാധ്യത ഇനി തുടരുവാൻ കഴിയത്തില്ല എന്ന് തിരിച്ചറിയുന്ന നാളുകളിൽ ചിലത് ജീവിതത്തിൽ വേണമെന്നാഗ്രഹിച്ച് മുന്നേറുമ്പോൾ ഒരുപാട് തട്ടി തുറന്നു കിട്ടാത്ത വാതിലുകൾക്ക് മുമ്പിൽ ശക്തി ക്ഷയിച്ചായിരിക്കുമ്പോൾ പല മുഖങ്ങളിലേക്കും പ്രതീക്ഷയോടെ നോക്കും, ആ വാതിലൊന്ന് തുറന്നു തരുവാൻ, അവസരങ്ങളിലേക്ക് എന്നെ കരം പിടിച്ച് നടത്തുവാൻ, ഞാൻ സ്വപ്നം കണ്ട നല്ല ജീവിതത്തിലേക്ക് എനിക്കൊരു കൈത്താങ്ങ് തരുവാൻ ആരെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ. പലപ്പോഴും അതാണ് നിരാശയ്ക്ക് കാരണമായി തീരുന്നത്. അതുവരെ ഒരു ഉറപ്പായിരുന്നു, ചിലരൊക്കെ കൂടെ കാണും, എനിക്കൊരാവശ്യം വരട്ടെ, അപ്പോൾ അവരൊക്കെ കൂടെ കാണും, അല്ലേ സഹോദര സഹോദരി മക്കളെ? അങ്ങനെയല്ലേ? എനിക്കൊരാവശ്യം വരുമ്പോൾ എല്ലാവരും കൂടെ കാണും. അപ്പോൾ പണ്ടെനിക്കും ഇങ്ങനെ ഒരു ചിന്തയുണ്ടായിരുന്നു, പിന്നീടാ മനസ്സിലായി അതൊക്കെ പൊട്ട ചിന്തയാണ്, വിഡ്ഢിയായ മനുഷ്യൻ്റെ വിഡ്ഢിയായൻ്റെ വിഡ്ഢിത്തം നിറഞ്ഞ ചിന്തകൾ. നിങ്ങൾക്ക് വഴിയെ മനസ്സിലാകും, അല്ല മനസ്സിലായിട്ടുണ്ടല്ലോ. അതെ, പല മുഖങ്ങളിലേക്കും പ്രതീക്ഷയോടെ നോക്കുമ്പോഴാണ് ആ മുഖങ്ങളിലെ കറുപ്പ് നമ്മൾ കാണുന്നത്. പകയോടെ അവർ പ്രതികരിക്കുന്നത് നമ്മൾ കേൾക്കുമ്പോഴാണ് മനസ്സിലാകുന്നത് ഇത്ര നാളും സ്നേഹിച്ചതും ഇത്ര നാളും ഒപ്പം കാണുമെന്ന് വിശ്വസിച്ചതും വെറുതെയായിത്തീർന്നു. അപ്പോഴും മനസ്സ് പറയും ചോദിക്കണ്ടായിരുന്നു, ചോദിക്കാതിരുന്നെങ്കിൽ ഉള്ളിൽ ഒരു കോണിൽ ഒരു ധൈര്യമായി ഒരു ഉറപ്പായി അവരുണ്ടാകുമായിരുന്നു. ഇപ്പോൾ അതെല്ലാം പോയി. ഇനി സഹായിക്കണമെന്ന് ചിലർ ആഗ്രഹിച്ചാൽ തന്നെ നിങ്ങൾക്ക് വേണ്ടി ഒന്നും ചെയ്യുവാൻ കഴിയാത്ത അവസ്ഥ, മൊത്തത്തിൽ വല്ലാത്തൊരവസ്ഥയിലാണ്. എന്താ ഇനി എന്താ ചോദ്യവുമായിട്ടായിരിക്കുന്നു സഹോദര സഹോദരി, മാതാവേ പിതാവേ കുഞ്ഞുമക്കളെ കേൾക്ക്. കഴിഞ്ഞ രാത്രിയിലെ ഞാൻ പ്രാർത്ഥനയോടെ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിലായിരിക്കുമ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എന്നോട് പറഞ്ഞൊരു കാര്യം, നിങ്ങൾക്കുള്ള സദ്വർത്തമാനം ദൂതായി വിശ്വസിച്ച് ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുന്ന നിങ്ങളോടുള്ള പ്രവചന ദൂതായി അറിയിക്കട്ടെ. മനുഷ്യർ തുറന്നു തരാത്ത ആ വാതിലുകൾ നിൻ്റെ സ്വപ്നത്തിലേക്ക്, നല്ല നാളെയിലേക്ക്, ശുഭഭാവിയിലേക്കുള്ള വാതിൽ ദൈവം ഉയരത്തിൽ നിന്ന് ദൂതന്മാരെ ഇറക്കി നിനക്ക് വേണ്ടി തുറന്നു തരും. തടസ്സമായി നിൽക്കുന്ന നിന്റെ സ്വപ്നങ്ങളിൽ കരിനിഴൽ വീഴ്ത്തി നിൽക്കുന്ന ആ തടസ്സത്തിൻ്റെ പാറക്കല്ലുകളെ എൻ്റെ ദൈവം തൻ്റെ ദൂതനെ അയച്ച് ഉരുട്ടി മാറ്റും. ഞാൻ രതീഷ്, നിങ്ങളായിരിക്കുന്ന പ്രഷർ ഫാമിലിയുടെ പ്രഭാതമന്നെ എന്ന പ്രതിദിന വചന സന്ദേശത്തിനൊപ്പം പ്രാർത്ഥനയോടെ ആയിരിക്കുമ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് വചനത്തിലൂടെ സംസാരിച്ചു. അതേ തുടർന്ന് പ്രാർത്ഥനയിൽ ശക്തിപ്പെടുവാനും വിശ്വാസത്തോടെ ദൂതേറ്റെടുത്ത് ആ ദൈവിക വിടുതൽ നിങ്ങൾ പ്രാപിക്കുവാനും ആ വചനം നിങ്ങളുടെ ശ്രദ്ധയ്ക്കായി ഞാൻ വായിക്കട്ടെ. 16-ാം അധ്യായം മർക്കോസിൻ്റെ സുവിശേഷമാണ് കേട്ടോ. രണ്ടാമത്തെയും മൂന്നാമത്തെയും വാക്യം വായിക്കുമ്പോൾ മൂന്നാമത്തെ വാക്യം നിങ്ങളുടെ ശ്രദ്ധയ്ക്കായി ഞാൻ വായിക്കട്ടെ. കല്ലറയുടെ വാതിൽക്കൽ നിന്ന് നമുക്ക് വേണ്ടി ആർ കല്ലുരുട്ടിക്കളയും എന്ന് തമ്മിൽ പറഞ്ഞു. ചോദ്യമാണ്, പലപ്പോഴും നിങ്ങൾ ചോദിച്ചിട്ടുള്ള അതേ ചോദ്യം, ആര് ഞങ്ങൾക്ക് വേണ്ടി കല്ലുരുട്ടിക്കളയും? ഞങ്ങളുടെ കാഴ്ചയിൽ നിന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ചതിനെ മറച്ചു വച്ചിരിക്കുന്ന ആ കല്ല് ആര് ഉരുട്ടി മാറ്റും? ആ നല്ല നാളുകൾക്കും എനിക്കും ഇടയ്ക്ക് ഉരുട്ടി വച്ചിരിക്കുന്ന ആ കല്ല് ആരുരുട്ടി മാറ്റും? ആ അനുഗ്രഹിക്കപ്പെട്ട തൊഴിലിനും അനുഗ്രഹിക്കപ്പെട്ട ഭാവിക്കും അനുഗ്രഹിക്കപ്പെട്ട വിദ്യാഭ്യാസത്തിനും ആരോഗ്യത്തിനും ഇടയ്ക്ക് ഉരുട്ടി വച്ചിരിക്കുന്ന കല്ല് ഉണ്ട്. ഇതെല്ലാം ഉണ്ട്, നല്ലതെല്ലാം ഉണ്ടെന്നറിയാം. പക്ഷേ മുൻപിലൊരു തടസ്സം, മുൻപിലൊരു കല്ല്. നോക്കൂ, ഇവിടെ ഇങ്ങനെ കേൾക്കുന്ന നിങ്ങളെപ്പോലെ മൂന്ന് സഹോദരിമാരാണ് കേട്ടോ. രണ്ട് മറിയമാരും ഒരു ശലോമയും. ഇവർ മൂവരും കൂടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ക്രൂശുമരണത്തെ തുടർന്ന് മൂന്നാമത്തെ ദിവസം യഹൂദന്മാരുടെ ആചാരപ്രകാരം മരിച്ചവൻ്റെ ശരീരത്തിന് സുഗന്ധവർഗം പൂശുക എന്നുള്ളൊരു ആചാരം. അതിനു വേണ്ടിയിട്ട് കല്ലറയ്ക്കലെത്തുകയാണ്. യേശുവിൻ്റെ ഭൗതിക ശരീരം വച്ച കല്ലറയ്ക്കൽ എത്തുകയാണ്. അപ്പോൾ ഇവരുടെ ആവശ്യം യേശുവിന് സുഗന്ധവർഗം പൂശണം. അപ്പോൾ അതിന് തടസ്സമായ ഒരു കല്ല്, ഇവരുടെ ആവശ്യത്തിന് തടസ്സമായ, ഇവരുടെ ആഗ്രഹത്തിന് തടസ്സമായ ഒരു കല്ല്. ആ കല്ലിനെക്കുറിച്ചാണ് ഇവർ സംസാരിക്കുന്നത്. ആര് നമുക്ക് വേണ്ടി ഈ പ്രഭാതത്തിൽ കല്ല് ഉരുട്ടി മാറ്റും? ഈ പ്രഭാതത്തിൽ ആരും പുറത്തിറങ്ങാത്ത തണുപ്പുള്ള ഈ പ്രഭാതത്തിൽ ഞങ്ങളുടെ സ്വപ്നങ്ങൾ പൂർത്തീകരിക്കുവാൻ വേണ്ടി ആര് പ്രവർത്തിക്കും? ഒപ്പം ആരുമില്ല. അതേ, നിന്നെ സഹായിക്കുമെന്ന് നീ കരുതിയവരില്ല, സഹായിക്കേണ്ടവരില്ല, അല്ലെങ്കിൽ അതിന് കഴിവുള്ളവരില്ല. ആര് നിനക്ക് വേണ്ടി സഹായിക്കും? നീ സ്വപ്നം കണ്ടത് നിൻ്റെ ജീവിതത്തിൽ സംഭവിക്കുവാൻ, അല്ലെങ്കിൽ നീ ആവശ്യഭാരത്തോടെ ആയിരിക്കുന്നത് നിൻ്റെ ജീവിതത്തിൽ സംഭവിക്കുവാൻ, സഹോദര സഹോദരി, അവിധത്തിലൊരു നല്ല ജോലി നിനക്കുണ്ടാകുവാൻ ആര് സഹായിക്കും? ചോദ്യത്തോടെ ആയിരിക്കുന്നുവോ? ആരാ തടസ്സത്തെ മാറ്റും? തൊഴിൽ തടസ്സത്തെ ആർ മാറ്റുമെന്ന ചോദ്യത്തോടെ നീ ഭാരപ്പെട്ടായിരിക്കുന്നുവോ? ദൈവം ഉയരത്തിൽ നിന്ന് ദൂതനെ ഇറക്കി ആ തടസ്സത്തെ മാറ്റുക. ഓ ശബല റധൂനിയ ശമന റഥരെ ശന്താർകന. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക, ആ തടസ്സം മാറുക. തൊഴിൽ മേഖല മേലുള്ള തടസ്സം, ചില വർഷങ്ങളായി നീ അലയുകയാണ് നല്ലൊരു തൊഴിലിനു വേണ്ടി. മീൻസ് നിനക്ക് ജോലിയില്ല എന്നല്ല, ജോലിയുണ്ട്, പക്ഷേ അതുകൊണ്ട് നിൻ്റെ സ്വപ്നങ്ങളൊന്നും പൂവണിയത്തില്ല. നിൻ്റെ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും അതങ്ങനെ തന്നെ തുടരും. കടം വാങ്ങി കടം വാങ്ങി കടക്കാരനായി ജീവിതം തീർന്നു പോകുമെന്ന് ഭാരത്തോടെ ആയിരിക്കുന്നു. കേൾക്ക്, നിൻ്റെ ആവശ്യത്തിനൊത്തവണ്ണമുള്ളത് നിൻ്റെ കരങ്ങളിൽ ലഭിക്കുന്നതിന് തടസ്സമായി ഉരുട്ടി വച്ചിരിക്കുന്ന, ലോകം ഉരുട്ടി വച്ചിരിക്കുന്ന കല്ല് എൻ്റെ ദൈവം തൻ്റെ ദൂതനെ അയച്ചു ഉരുട്ടി മാറ്റുവാൻ പോകുക. ഓ റമല ഷേഖേനെ. എത്ര പേർ വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചു തുടങ്ങും. ആ കല്ല് ഉരുട്ടി മാറ്റപ്പെടുക. ഇനി ആ തടസ്സമില്ല. നിന്റെ തൊഴിലിനും നിനക്കുമിടയിൽ ആ തടസ്സമില്ല. നീ പ്രാപിക്കേണ്ട അനുഗ്രഹങ്ങൾക്കും നന്മകൾക്കും ഇടയിൽ ആ തടസ്സം ഇല്ല. എൻ്റെ ദൈവം ദൂതനെ ഇറക്കി ആ തടസ്സത്തെ മാറ്റുക. നോക്കൂ, അവർ ചോദിച്ച് ചോദിച്ച് കല്ലറയുടെ അടുക്കലെത്തി പരസ്പരം ചോദിക്കുകയാണ്. പരസ്പരം അവർക്ക് ഒരു ധൈര്യപ്പെടുത്തുന്ന വാക്ക് പറയുവാനില്ല. ഞാനുണ്ട്, ഞാൻ ചെയ്യാം. No no no, അവർ ബലഹീനരാണ്, അവർക്ക് ആഗ്രഹമുണ്ട്, പക്ഷേ അവർക്ക് കഴിയത്തില്ല. നീയും പറയും, പാസ്റ്റർ നിങ്ങൾ പറഞ്ഞു തുടങ്ങിയതുപോലെ എല്ലാവരും അങ്ങനെയല്ല. എന്നെ സ്നേഹിക്കുന്ന, എന്നെ സഹായിക്കുന്ന, എനിക്കൊപ്പം നിൽക്കുന്ന അനേകരുണ്ട്. പക്ഷേ ദൗർഭാഗ്യവശാൽ അവർക്ക് കഴിവില്ല, അവർക്കതിനുള്ള കഴിവില്ല. അതും ഒരു പ്രശ്നമാണല്ലോ. നിൻ്റെ ആവശ്യം അങ്ങനെ തന്നെ അവശേഷിക്കുകയാണല്ലോ. ആമേൻ. നോക്കൂ, ഇവിടെ അവർ മൂന്നുപേരും കൂടെ പരസ്പരം ആരുരുട്ടി മാറ്റും, ആരുരുട്ടി മാറ്റും, ഈ അധികാലത്ത് ഈ കല്ല് ആരുരുട്ടി മാറ്റും, ഞങ്ങളുടെ ആവശ്യം ആര് നിറവേറ്റി തരും, ചോദ്യം ചോദിച്ച് കടന്നു പോവുകയാണ്. എന്നാൽ നോക്കൂ, മൂന്നാമത്തെ വാക്യം ചോദ്യത്തിൻ്റേതാണെങ്കിൽ നാലാമത്തെ വാക്യം ദൈവം നൽകിയ ഉത്തരത്തിൻ്റേതാണ്. അവർ നോക്കിയാറെ കല്ല് ഉരുട്ടിക്കളഞ്ഞതായി കണ്ടു, അത് ഏറ്റവും വലുതായിരുന്നു. അവർ നോക്കിയാറെ കല്ല് ഉരുട്ടിക്കളഞ്ഞതായി കണ്ടു. നീ കണ്ണു തുറന്ന് നോക്ക്, ആ തടസ്സമില്ല. ഓ thank you Lord. ദീർഘനാളുകളായി നിന്റെ വഴിമുടക്കി ആ തടസ്സമില്ല. നിന്റെ മുന്നേറ്റത്തിന്, നിന്റെ കുടുംബത്തിൻ്റെ, നിന്റെ ആത്മീയ ജീവിതത്തിൻ്റെ മുന്നേറ്റത്തിന് തടസ്സമായി ശത്രു ഉരുട്ടി വെച്ച ആ കല്ല് ഇനി ഇല്ല. നോക്ക്, കണ്ണു തുറന്ന് നോക്ക്, പുറത്തു വാ. ഉറാതാല മാ ഷേഖനെ പ്രാർത്ഥനയോടെ. ഓ യെസ്, യേശുവിൻ നാമത്തിൽ അവർ യേശുവിൻ്റെ അടുക്കലേക്കാണ് വന്നത്. തിരിച്ചറിയുന്ന യേശുവിൻ്റെ അടുക്കലേക്ക് വാ, പ്രാർത്ഥനയോടെ പുറത്തു വാ. ആമേൻ. ആ തടസ്സമില്ല. നിന്റെ കുടുംബജീവിതത്തിന് വിരോധമായി ശത്രു ഉരുട്ടി വെച്ച കല്ലില്ല. ഒരുമിച്ച് സന്തോഷമായി സമാധാനമായി ജീവിക്കുവാൻ കഴിയാത്ത വിധത്തിൽ, നിന്നെയും നിന്റെ ഭർത്താവിനെ ഒരുമിച്ച് മുന്നേറുവാൻ കഴിയാത്ത വിധത്തിൽ അതിന് തടസ്സമായി നിൽക്കുന്നത് ഇനിയില്ല. അത് ചില മനുഷ്യരുടെ വാക്കുകളാകട്ടെ, ചിലരുടെ പദ്ധതികളാകട്ടെ, അവന് മേൽ അവകാശം പറഞ്ഞ് അവൾക്ക് മേൽ അവകാശം പറഞ്ഞ് മുൻപോട്ട് വിടാതെ വണ്ണം കെട്ടിബന്ധിച്ച ബന്ധനങ്ങളാകട്ടെ, അതില്ല. ആമേൻ, സ്തോത്രം. അവർ ചോദ്യം ചോദിച്ച് വീട്ടിനകത്ത് തന്നെ ഇരുന്നില്ല എങ്കിൽ അവിടെ ഇരിക്കത്തേ ഉള്ളൂ. ആമേൻ. നിങ്ങൾ പുറത്തു വാ. ഓ സ്തോത്രം. ആര് സഹായിക്കും? ആരും കൂടെ ഇല്ലല്ലോ ഇന്നലെ. നോ നോ നോ, നിങ്ങൾ പുറത്തു വാ. സ്തോത്രം. നോക്കൂ, അഞ്ചാമത്തെ വാക്യത്തിൽ അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നു, അവർ കല്ലറയ്ക്കകത്ത് കടന്നപ്പോൾ വെള്ള നിലയങ്കി ധരിച്ച ഒരു ബാല്യക്കാരൻ വലത്തു ഭാഗത്തിരിക്കുന്നത് കണ്ടു, ഭ്രമിച്ചു. അവനവരോട് ഭ്രമിക്കേണ്ട, അവനവരോട്, ആമേൻ സ്തോത്രം, ദൈവം തൻ്റെ ദൂതനെ അയച്ചു. അവർ ഭവനത്തിൽ നിന്ന് ഇറങ്ങിയ സമയം തന്നെ ദൈവം സ്വർഗത്തിൽ നിന്ന് ദൂതനെ അയച്ചു. ആമേൻ. നിങ്ങൾ ഇറങ്ങുവാൻ തയ്യാറാണോ? ആ തടസ്സത്തെ ദൈവം മാറ്റും. അതേ സഹോദര, ആ രാജ്യത്തിലേക്കുള്ള യാത്രയ്ക്ക് തടസ്സമായി മനുഷ്യനും പിശാചും ഉരുട്ടിവെച്ച സാഹചര്യങ്ങൾ, ഉരുട്ടിവെച്ച ആ കല്ലിനെ എൻ്റെ ദൈവം ഉരുട്ടി മാറ്റുവാൻ ദൂതനെ അയക്കും. ഓ റബല ഷേഖനെ, നീ കടക്കാരനായി കടത്തിൽ തന്നെ തുടരുവാൻ തക്ക വിധത്തിൽ, ആമേൻ, അതൊരു പുറത്തു വരുവാൻ കഴിയാത്ത ഒരു കുരുക്കാല് കുരുങ്ങി, ആ കടത്തിൽ തന്നെ കുരുങ്ങി നിൻ്റെ ആയുസ് അതിൽ തന്നെ തീർന്നു പോകുമെന്ന നിലയിലാക്കി തീർക്കുന്ന അതിന് തടസ്സമായി നിൽക്കുന്ന അവസ്ഥയെ കർത്താവ് മാറ്റുക. ഓ സ്തോത്രം. അതിനപ്പുറം കടക്കുവാൻ കഴിയാതെ, ആ കടത്തിനപ്പുറം കടത്തെ അതിജീവിക്കുവാൻ കഴിയാത്ത വിധത്തിൽ, അതെ തിരിച്ചറിയുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ആ കടത്തെ അതിജീവിക്കുവാൻ തക്കവണ്ണം അതിന് കഴിയാത്ത വിധത്തിൽ തടസ്സമായി നിൽക്കുന്ന എല്ലാ വെല്ലുവിളികളെയും ദൈവം ദൂതനെ അയച്ചു മാറ്റുക. ഓ സ്തോത്രം. ഫിനാൻഷ്യൽ ഫ്രീഡത്തിൻ്റെ വാതിലുകൾ ദൈവം നിനക്ക് തുറന്നു തരിക. സാമ്പത്തികമായി ഞെരുങ്ങിയായിരിക്കുന്ന സഹോദര, ജപ്തി നടപടികളുടെ മുമ്പിൽ വല്ലാത്ത ഭയത്തിൽ നീ ആയിരിക്കുന്നു. സ്വപ്നം കണ്ടതും ചേർത്ത് വെച്ചതും എല്ലാം നഷ്ടപ്പെട്ടു പോകും. മക്കളുടെ ഭാവി അവസാനിച്ചു പോകും. കുടുംബം ശിഥിലമായി തീരും. ഞാൻ ഒന്നുമില്ലാത്തവനായിത്തീരും. എൻ്റെ ഇന്ന് വരെയുള്ള അധ്വാനം മുഴുവൻ വേസ്റ്റായിത്തീരും. കേൾക്ക്, എൻ്റെ ദൈവം വാതിൽ തുറക്കുക. സാമ്പത്തിക അഭിവൃദ്ധിയിലേക്ക് വാതിൽ തുറക്കുക. നിൻ്റെ ആവശ്യം നിറവേറുവാൻ വേണ്ടത് എൻ്റെ ദൈവം തന്ന് മാനിക്കുക. ആ കല്ല് നീങ്ങിപ്പോവുക. ആ ലോണ് കിട്ടുന്നതിന് തടസ്സമായി നിൽക്കുന്ന കല്ല് നീങ്ങിപ്പോവുക. ആമേൻ. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക. ആ കല്ലിനെ കർത്താവ് ദൂതനെ അയച്ച് ഉരുട്ടി നീക്കും. ആ വിൽപ്പനയിലുള്ള തടസ്സം മാറിപ്പോവുക. ആ കല്ല് നീങ്ങിപ്പോവുക. ശബല റധുനിയ ശമന റധനെ ശന്ധാരകന. വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചു തുടങ്ങിക്കോ, കർത്താവ് അത്ഭുതം പ്രവർത്തിക്കുവാൻ പോവുക. ചിലത് മാറുമ്പോൾ, തടസ്സമായി നിൽക്കുന്ന ചിലത് മാറുമ്പോൾ ആവശ്യങ്ങൾ നിറവേറുവാനായിട്ട് തുടങ്ങും. ആ തടസ്സം മാറുമ്പോൾ മക്കളുടെ ആവശ്യങ്ങൾ നിറവേറുവാനായിട്ട് തുടങ്ങും. അവരിനിയും പരാതി പറഞ്ഞ് തലയിട്ടടിച്ച് കൈയിട്ടടിച്ച് കാലിട്ടടിച്ച് കരഞ്ഞ് നിലവിളിച്ച് ദേശത്തിലെ ഏറ്റവും മോശം കൂട്ടുകെട്ടുകളിൽ പെട്ട് ചെയ്യുവാൻ പാടില്ലാത്തതും പറയുവാൻ പാടില്ലാത്തതും പറഞ്ഞ് ഒതുങ്ങിക്കൂടുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തില്ല. അവർക്ക് മുമ്പിൽ ദൈവം വാതിലുകൾ തുറക്കുക. എന്നോ ശത്രു അടച്ചു കളഞ്ഞതിനെ ദൈവം തുറന്നു തരിക. നോക്കൂ, ആ കല്ലിൻ്റെ വലിപ്പത്തെക്കുറിച്ച് അവിടെ പറയുന്നുണ്ട്. കല്ലിൻ്റെ വലിപ്പം മാത്രമല്ല, കല്ലിന് മേൽ ഒരു മുദ്ര വീണിട്ടുണ്ട്. അധികാരത്തിൻ്റെ മുദ്ര, റോമൻ ഭരണകൂടത്തിൻ്റെ മുദ്ര വീണ കല്ലാണ്. ആമേൻ. ചില തടസ്സങ്ങളൊക്കെ അങ്ങനെ അധികാരികൾ ഉരുട്ടിവെച്ച കല്ലുകളാണ്. അധികാരികളാൽ. സ്തോത്രം. നിനക്ക് പുറത്തു വരുവാൻ കഴിയാത്തത് നിയമം മാറിയതുകൊണ്ടാണ്. അതാണ് നിന്നെ ഇതുവരെ ചിന്തിപ്പിച്ചുകൊണ്ടിരുന്നത്. ഈ പാസ്റ്റർ പറയുന്നതൊന്നും ഞാൻ അനുഭവിക്കുന്ന വിഷയവുമായിട്ട് സിങ്കാകുന്നില്ലല്ലോ. നിയമം മാറിയതാണ് പ്രശ്നം. രാജ്യത്തിൻ്റെ നിയമം മാറിയതാണ് പ്രശ്നം. ട്രംപിനാണ് വിഷയം, അറബ് രാജ്യങ്ങൾക്കാണ് വിഷയം, സ്വദേശിവൽക്കരണമാണ് വിഷയം. ആമേൻ. അധികാരത്തിൻ്റെ സീൽ വീണ തടസ്സങ്ങളെ ദൈവം മാറ്റുക. വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചു തുടങ്ങും. റമന ഷേഖനെ റാധൂറിയ യേശുവിൻ നാമത്തിൽ നിയമപരമായ ചില തടസ്സങ്ങൾ, നിയമപരമായ ചില കുരുക്കുകൾ അഴിയുക യേശുവിൻ നാമത്തിൽ. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്ക് കോടതിയിൽ ഉരുട്ടിവെച്ച ചില കല്ലുകൾ നിനക്ക് നീതി വെളിപ്പെടുന്നതിന് തടസ്സമായി നിനക്ക് ലഭിക്കേണ്ട അവകാശങ്ങൾ നിൻ്റെ അവകാശമാണ്, പക്ഷേ കേസിൽ പിടിക്കപ്പെട്ടായിരിക്കുന്നു. അതിനി വിധി വരണം, കോടതി വിധി തരണം നിൻ്റേതാകണമെങ്കിൽ. സഹോദരി സഹോദര, നിൻ്റെ അവകാശമാണ്, നീ അനുഭവിക്കേണ്ടതാണ്. അത് കയ്യിലുണ്ടെങ്കിൽ ഇത്രയും കഷ്ടപ്പാടില്ല, കുറേയൊക്കെ പുറത്തു വരാൻ പറ്റും. പക്ഷേ കോടതിയിൽ നിന്ന് വിധി വരണം. അതിന് തടസ്സമായി അധികാരികളുടെ വലിപ്പമുള്ള കല്ല് അധികാരത്തിൻ്റെ പിൻബലത്തിൽ ഉരുട്ടി വച്ചിരിക്കുക. സ്തോത്രം. ലോകത്തിലെ മനുഷ്യനത് പാടാ, നിൻ്റെ വക്കീലിനത് പാടാ. പക്ഷേ ദൈവം തൻ്റെ ദൂതനെ അയച്ച് ആ കല്ലുരുട്ടി നീക്കുക. യെസ്, യേശുവിൻ നാമത്തിൽ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക. ചില കല്ലുകൾ ഉരുണ്ട് മാറുക. ആമേൻ. നിനക്ക് നീതി ലഭിക്കുന്നതിന് തടസ്സമായി, നിനക്കുള്ള നന്മ നിൻ്റേതായി തീരുന്നതിന് തടസ്സമായി ശത്രു ഉരുട്ടി വെച്ച കല്ലുകൾ റബല മാ ഷേഖേനെ യെസ്, യേശുവിൻ നാമത്തിൽ അവരുടെ വിദ്യാഭ്യാസത്തിനൊരു പൂർത്തീകരണം ഉണ്ടാകാതിരിക്കുവാൻ വാക്കുകൊണ്ട് ഉരുട്ടി വെച്ച ചില കല്ലുകൾ ആഭിചാരങ്ങളിലൂടെ ക്ഷുദ്രപ്രയോഗങ്ങളിലൂടെ എങ്ങനെയാണെന്ന് ആലോചിച്ചിട്ട് ഒരു പിടിയും കിട്ടുന്നില്ലല്ലേ. എങ്ങനെയാണ് ഇവരിത് മുടക്കുന്നേ? ഇവർ പോയി പറയും, അങ്ങനെ പറയുന്ന ആൾക്കാരല്ല. അപ്പോൾ പിന്നിൽ കളിയുണ്ട്. പിശാചിനെ കൂട്ടുപിടിച്ച് പിശാചിൻ്റെ ഇഷ്ടം ചെയ്യുന്ന ദുഷ്ടമനുഷ്യരുമായി ചേർന്ന് ആഭിചാരങ്ങളും ക്ഷുദ്രപ്രയോഗങ്ങളും മന്ത്രവാദങ്ങളും എന്തൊക്കെ ചെയ്യുവാൻ കഴിയുമോ അതെല്ലാം ചെയ്ത് നിൻ്റെ തലമുറകളുടെ വിദ്യാഭ്യാസത്തിന് പൂർത്തീകരണം ഉണ്ടാകരുത്, നീ ആഗ്രഹിക്കുന്ന അവരുടെ ജീവിതത്തിൽ കാണരുത്, അവർ രക്ഷപ്പെടരുത്, ഭവനത്തിനകത്ത് ഒതുങ്ങിക്കൂടണമെന്ന് പറഞ്ഞ് ചെയ്തു കൂട്ടുന്ന സകല ആഭിചാര മന്ത്രവാദ കെട്ടുകളെയും സ്വർഗം പൊളിക്കുക. ആ തടസ്സങ്ങളെ സ്വർഗം ദൂതനെ ഇറക്കി നീക്കിക്കളയുക. യേശുവിൻ നാമത്തിൽ ദേശത്തിലെ പൈശാചിക അധികാരങ്ങളെ തകർക്കുവാൻ തക്കവണ്ണം ഉയരത്തിൽ നിന്ന് ദൂതന്മാരിറങ്ങിയ പ്രാർത്ഥിക്കും മാതാവേ, നിന്റെ തലമുറകളുടെ വിദ്യാഭ്യാസത്തിന് പൂർത്തീകരണം ഉണ്ടാകി അവരുടെ ഭാവി അനുഗ്രഹിക്കപ്പെടുവാൻ പോകുക. അതിന് തടസ്സമായി മനുഷ്യനും പിശാചും എഴുതിയ എല്ലാ രേഖകളും കീറി പോവുക. യസ് റബലമ ഷെഖനെ. ചില രേഖകളെ ക്യാൻസൽ ചെയ്ത് പ്രാർത്ഥിക്കുക. ചില സീൽസ്, ചില മുദ്രകളെ യേശുവിൻ നാമത്തിൽ പൊട്ടിച്ച് പ്രാർത്ഥിക്കുക. ആമേൻ. നിങ്ങളുടെ ചോദ്യങ്ങൾക്ക് ഈ ലോകത്തിലൊരു മനുഷ്യന് ഉത്തരം തരുവാൻ കഴിയണമെന്നില്ല, നിങ്ങൾക്കായി കണ്ടെത്തുവാൻ കഴിയണമെന്നില്ല, പക്ഷേ എൻ്റെ ദൈവത്തിന് കഴിയും. ആമേൻ. മുൻപോട്ടിറങ്ങുവാൻ തയ്യാറാണോ? മടിച്ചിരിക്കാതെ പുറത്തിറങ്ങ് സഹോദര സഹോദരി. ഇന്നായിരിക്കുന്ന അവസ്ഥ മാറും. പ്രാർത്ഥനയിലേക്ക് ഇറങ്ങ്, ദൈവസന്നിധിയിലേക്ക് കടന്നു വാ. യേശുവിൻ്റെ അടുക്കൽ നിനക്ക് പരിഹാരമുണ്ട്. നിൻ്റെ ആവശ്യങ്ങൾ അറിയുന്ന കർത്താവ് നിനക്ക് പരിഹാരം വരുത്തും. പാസ്റ്റർ, ഞങ്ങൾ ഒറ്റയ്ക്കാണ്, ആരും ഞങ്ങൾക്കൊപ്പമല്ല. No no no, പ്രൈസർ ഫാമിലി നിനക്കൊപ്പമുണ്ട്. കോണ്ടാക്ട് ചെയ്യ്. പ്രൈസർ ഫാമിലിക്കൊപ്പം ചേർന്ന് നിൽക്ക്, പ്രാർത്ഥിക്ക്. കർത്താവിനായിരിക്കുന്ന അവസ്ഥകൾക്ക് കാരണമായ തടസ്സങ്ങളെ ദൂതനെ അയച്ചു മാറ്റും. കല്ലുകളെ ഉരുട്ടി മാറ്റും. നീ കാണേണ്ടത് കാണും, നീ അനുഭവിക്കേണ്ടത് അനുഭവിക്കും, നീ പ്രാപിക്കേണ്ടത് പ്രാപിക്കും. നിൻ്റെ കുടുംബത്തിൻ്റെ പേര് മാറും. ഇന്നായിരിക്കുന്ന അവസ്ഥകൾ മാറും. ചേർന്ന് ഉപവസിക്കുവാൻ ആഗ്രഹിക്കുന്നുണ്ടോ? ഉപവസിച്ച് പ്രാപിക്കേണ്ടത് പ്രാപിക്കുവാൻ കോൺടാക്ട് ചെയ്തോ. നമുക്കൊരുമിച്ച് ഉപവസിക്കാം. നിങ്ങൾ ലോകത്തിൻ്റെ ഏത് ഭാഗത്താണെങ്കിലും നിങ്ങൾക്ക് പ്രൈസർ ഫാമിലിക്കൊപ്പം ഉപവസിക്കുവാനുള്ള അവസരമുണ്ട്. ധൈര്യമായിട്ട് കോൺടാക്ട് ചെയ്തോ. പ്രാർത്ഥനാ വിഷയങ്ങൾ അറിയിക്കുന്ന കാര്യം മറക്കണ്ട. എല്ലാ ദിവസങ്ങളിലും രാവിലെ 7:30 മുതൽ 7:30-ക്കും 8:30-ക്കും ഇടയ്ക്കുള്ള സമയത്ത് ശുഭയാത്ര യേശുവിലൂടെ യേശുവിങ്കിലേക്കെന്ന വചന പരമ്പരയുമായി നമ്മൾ ഒരുമിച്ചായിരിക്കും. നിത്യത ലക്ഷ്യം വെച്ചുള്ള യാത്ര. നിങ്ങൾ ജോയിൻ ചെയ്യുക പ്രൈസർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ, ഫേസ്ബുക്ക് പേജിലൂടെ നിങ്ങൾക്ക് അനുഗ്രഹമായിരിക്കും. വൈകുന്നേരം 7:30-ക്കും 8:30-ക്കും ഇടയ്ക്ക് സിസ്റ്റർ വിജി ലീഡ് ചെയ്യുന്ന മധ്യസ്ഥ പ്രാർത്ഥനയും വചന ശുശ്രൂഷയുമുണ്ട്. ഭയങ്കര അനുഗ്രഹമാണ്. ജോയിൻ ചെയ്ത് പ്രാർത്ഥിച്ചു നോക്ക്. വെള്ളിയാഴ്ച സഭയുടെ മീറ്റിങ്ങുകളാണ് കേട്ടോ.
രാവിലെ 11:30 മണി മുതൽ ഉപവാസം ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും, അത് ലൈവ് സ്ട്രീമുണ്ട്. നിങ്ങൾ ലോകത്തിൻ്റെ ഏത് ഭാഗത്തായിരുന്നാലും ചേർന്ന് പ്രാർത്ഥിച്ച് ആലോചനകൾ ഏറ്റെടുത്ത് പ്രാർത്ഥനാ വിഷയങ്ങൾ കമൻറ്റ് ചെയ്യുക. ഞങ്ങൾ ലൈവായി നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. കർത്താവ് അത്ഭുതം പ്രവർത്തിക്കും. ഞായറാഴ്ച രാവിലെ 10 മണിക്ക് സഭാരാധന തിരുവനന്തപുരം ജില്ലയിൽ വെള്ളയാണി കാർഷിക കോളേജിന് സമീപം കാക്കാമൂല ചാമവിള പ്രൈസർ ഫാമിലി വർഷിപ്പ് സെൻറ്ററിൽ വെച്ച് വിളിച്ചിട്ട് കടന്നു വരിക. കർത്താവ് നിങ്ങൾക്ക് വേണ്ടി വലിയ കാര്യങ്ങളെ പ്രവർത്തിക്കും. വൈകുന്നേരം 3 മണി മുതൽ കാട്ടാക്കടയ്ക്ക് സമീപം നമ്മുടെ തൂങ്ങാമ്പാറ നിന്ന് നെയ്യാറ്റിൻകരയ്ക്കും കാട്ടാക്കടയ്ക്കും ഇടയ്ക്ക് തൂങ്ങാമ്പാറ നിന്ന് കൊറ്റമ്പള്ളി വഴി അമ്പലത്തിൻകാല പോകുന്ന വഴിക്ക് പുലിമുട്ട എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്. അവിടെ വെച്ച് നമ്മുടെ ഒരു രണ്ടാമത്തെ സെക്ഷൻ മീറ്റിംഗ് ആരംഭിച്ചിട്ടുണ്ട്. ആ ദേശത്തിന് വേണ്ടി, കർത്താവിന് വേണ്ടി നിങ്ങൾ പ്രയോജനപ്പെടുവാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങളങ്ങനെ ആലോചനകൾ കേട്ടിട്ടുണ്ട്, അതിന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ കർത്താവിൽ നിന്ന് പ്രാപിക്കേണ്ടത് പ്രാപിച്ച് കർത്താവിന് വേണ്ടി പ്രയോജനപ്പെടുവാൻ നിങ്ങൾക്കൊപ്പം നിൽക്കാം. വിളിച്ചിട്ട് കടന്നു വരിക. എന്നാൽ കണ്ണടച്ചോ. വിശ്വസ്ത കർത്താവെ, നല്ല ദൈവമേ, കേൾപ്പിച്ച ആലോചനകൾക്ക് മുമ്പിൽ ഞങ്ങൾ സമർപ്പിക്കുന്നു. ഒത്തിരി ചോദ്യങ്ങൾ ചോദിക്കേണ്ടായിരുന്നു എന്ന് സ്വയം ചിന്തിച്ച് കരയുന്ന ചോദ്യങ്ങൾ, മുറിപ്പെടുത്തിയ ചോദ്യങ്ങൾ, ഒറ്റയ്ക്കാക്കിയ ചോദ്യങ്ങൾ, നിരാശയുടെ പടുകുഴിയിൽ തള്ളിയിട്ട ചോദ്യങ്ങൾ അങ്ങ് ഉത്തരം തന്ന കൃപയ്ക്കായി സ്തുതിക്കുന്നു. ഇവർക്ക് മുമ്പിൽ തടസ്സമായി നിൽക്കുന്ന മനുഷ്യനും പിശാചും ഉരുട്ടിവെച്ച എല്ലാ കല്ലുകളും ഉരുണ്ടുമാറട്ടെ, വഴികൾ തുറക്കപ്പെടട്ടെ. നന്മയിലേക്ക്, നല്ലതിലേക്ക്, അനുഗ്രഹങ്ങളിലേക്ക്, വിശാലതയിലേക്ക് ഇവർക്ക് മുമ്പിൽ വഴികൾ തുറക്കപ്പെടട്ടെ. സ്വർഗീയ ദൂതന്മാരുടെ സാന്നിധ്യം ഇവരുടെ ദൈനംദിന ജീവിതത്തിൽ, ഇവരുടെ ആവശ്യങ്ങളുടെ മധ്യത്തിൽ ഇവർ അനുഭവിക്കട്ടെ. രോഗികൾക്ക് വേണ്ടി ഈ സമയം ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. യേശുവേ, എല്ലാ രോഗബന്ധനങ്ങളും ഇവരെ വിട്ട് മാറിപ്പോകട്ടെ. മാനസികമായി അനുഭവിക്കുന്ന രോഗങ്ങൾ, ശാരീരികമായി അനുഭവിക്കുന്ന രോഗങ്ങൾ, പൈശാചികമായി വെളിപ്പെട്ട് നിൽക്കുന്ന രോഗങ്ങൾ യേശുവിൻ നാമത്തിൽ മാറിപ്പോകട്ടെ. രോഗികൾ അങ്ങയുടെ നാമത്തിൽ സൗഖ്യമാകട്ടെ. എല്ലാ ബന്ധനങ്ങളും അഴിയട്ടെ, എല്ലാ കെട്ടുകളും പൊട്ടട്ടെ, എല്ലാ ശാപങ്ങളും വിട്ടുമാറട്ടെ. ശാപം മുഖാന്തരമുള്ള രോഗങ്ങൾ മാറിപ്പോകട്ടെ. പൈശാചികമായ ബാധിപ്പുകളെ തുടർന്നുള്ള രോഗങ്ങൾ മാറിപ്പോകട്ടെ. സൗഖ്യം വ്യാപരിക്കട്ടെ. കടഭാരങ്ങൾ മാറട്ടെ. പലിശക്കടങ്ങൾ, ജപ്തി നോട്ടീസുകൾ മാറിപ്പോകട്ടെ. ജപ്തി നടപടികളെ ഞങ്ങൾ ക്യാൻസൽ ചെയ്ത് പ്രാർത്ഥിക്കുന്നു. പുറത്തു വരുവാൻ വഴികളെ തുറക്കണമേ യേശുവേ. ജോലിയില്ലാതെ ഭാരപ്പെടുന്നവർക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹിക്കപ്പെട്ട ജോലി സാഹചര്യങ്ങൾ ഒരുക്കി നൽകി മാനിക്കണമേ. വിദേശത്തും സ്വദേശത്തും തൊഴിൽ സംബന്ധമായി ബാധിക്കപ്പെട്ടായിരിക്കുന്നവർ, നല്ലത് കാണുവാൻ കഴിയാതെ നിരാശയിലായിരിക്കുന്നവർ, സ്വർഗമങ്ങ് പ്രവർത്തിക്കണമേ. പുതുവഴികൾ തുറക്കപ്പെടട്ടെ, വിശാലത വെളിപ്പെടട്ടെ. IELTS, OET, MOH എക്സാമുകൾ എഴുതി വിദേശ നന്മകൾ പ്രതീക്ഷിച്ചു സ്വപ്നം കണ്ടായിരിക്കുന്നവർ സ്വർഗമങ്ങ് പ്രവർത്തിക്കണമേ. വഴിവാതിലുകളെ തുറക്കണമേ. ഇന്നായിരിക്കുന്ന എല്ലാ അവസ്ഥകളും മാറട്ടെ. വിശാലതയും വർധനവും ഇവരുടെ ജീവിതത്തിൽ വെളിപ്പെടട്ടെ. അങ്ങയുടെ നാമമഹത്വത്തിനായി നല്ല കർത്താവെ ഇവരെ അങ്ങ് പ്രയോജനപ്പെടുത്തണമേ. യേശുവേ, ഇതിവരുടെ അത്ഭുതത്തിൻ്റെ ദിവസമായി തീരട്ടെ. ഓ ഷബാല റധുനിയ ശമന റധരെ ശന്താർഗന, അങ്ങയുടെ നാമത്തിൽ ഇവർ അനുഗ്രഹിക്കപ്പെടട്ടെ. അങ്ങയുടെ നാമത്തിൽ ഇവർ മാനിക്കപ്പെടട്ടെ. ഇവർ ചെയ്യുന്നതൊക്കെയും സാധ്യമായി തീരട്ടെ. കുടുംബങ്ങൾക്കകത്ത് സമാധാനവും സന്തോഷവും ഉണ്ടാകട്ടെ. ഡിവോഴ്സുകൾ മാറിപ്പോകട്ടെ. ഭാര്യ ഭർത്താവ് സ്നേഹത്തിൽ ഐക്യതയിൽ ചേർന്ന് വരട്ടെ. മദ്യപാന വ്യഭിചാര വെറിക്കുത്തുകൾ മാറിപ്പോകട്ടെ. ഭവനങ്ങളില്ലാത്തവർക്ക് ഭവനങ്ങൾ നൽകണമേ. വസ്തുവകകൾ വാങ്ങട്ടെ. സ്വദേശത്തും വിദേശത്തും ബിസിനസ്സുകൾ ചെയ്യുന്നവരെ ഞങ്ങൾ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹമായി തീരട്ടെ. വിദേശ നന്മകൾ ഇവരുടെ ഭവനത്തിനകത്ത് കടന്നു വരട്ടെ. ഉപരിപഠന സാഹചര്യങ്ങൾ ഒരുങ്ങട്ടെ. മക്കളുടെ എക്സാമുകൾ നല്ല റിസൾട്ടുകൾ ഉണ്ടാകട്ടെ.
ഭാവി ജീവിതങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ, വിവാഹങ്ങൾ നടക്കട്ടെ, ഉദരഫലങ്ങൾ ജനിക്കട്ടെ. അങ്ങയുടെ നാമത്തിൽ ഞങ്ങളിവരെ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹമാക്കി പരിപാലിക്കും യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. അപ്പോൾ മറക്കാതെ നിങ്ങളുടെ വലിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുമല്ലോ. നാളെ പകലും ദൈവം വെച്ചാൽ നമ്മളിപ്പോൾ ഒരുമിച്ചായിരുന്നു കേട്ടനുഗ്രഹം പ്രാപിച്ച പ്രേക്ഷർ ഫാമിലിയുടെ പ്രഭാതമന്നെ എന്ന പ്രതിദിന വചന സന്ദേശത്തിനൊപ്പം നമ്മൾ ഒരുമിച്ചായിരിക്കും. അതുവരേക്കും പ്രിയർ, have a nice day.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ 11 മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിനു വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.